ദൈവാശ്രയത്തോടെ ഒന്നിച്ചു നീങ്ങാം. മാർ റാഫേൽ തട്ടിൽ. അടിയുറച്ച ദൈവാശ്രയബോധത്തോടെ ഒന്നിച്ചു നീങ്ങാനുള്ള വിളിയാണ് പുതിയ നിയോഗം എന്നെ ഓർമ്മിപ്പിക്കുന്നതെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സീറോ മലബാർ സഭ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിനിടെ സംസാരിക്കുകയായിരുന്നു പുതിയ മേജർ ആർച്ച് ബിഷപ്പ്. ഒത്തിരിയേറെ പേരുടെ പ്രാർത്ഥനയുടെയും ത്യാഗങ്ങളുടെയും ഫലമായാണ് സഭയുടെ പിതാവും തലവനുമായി ദൈവം തന്നെ ഉയർത്തിയതെന്ന് അദ്ദേഹം അനുസ്മരിച്ചു. ദൈവഹിതപ്രകാരം തന്നെ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുത്ത സിനഡ് പിതാക്കന്മാർക്കും സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് ക്രമീകരണങ്ങളൊരുക്കിയ ക്യൂരിയ അംഗങ്ങൾക്കും തിരുക്കർമ്മങ്ങളിൽ പങ്കുചേർന്ന വിശ്വാസി സമൂഹത്തിനും മാർ റാഫേൽ തട്ടിൽ പിതാവ് കൃതജ്ഞത അറിയിച്ചു. തന്റെ മുൻഗാമിയായിരുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെയും അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠമായ നേതൃശുശ്രൂഷയെയും സഭ ഒരിക്കലും മറക്കില്ലെന്ന് മറുപടി പ്രസംഗത്തിൽ തട്ടിൽ പിതാവ് കൂട്ടിച്ചേർത്തു. ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച പ്രദക്ഷിണത്തോടെയാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് തുടക്കമായത്. സഭ അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിയമ്പുരയ്ക്കൽ പിതാവ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെയും സിനഡ് പിതാക്കന്മാരെയും പ്രതിനിധികളായി എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്തു. സഭാ സിനഡ് തെരഞ്ഞെടുത്ത മാർ റാഫേൽ തട്ടിൽ പിതാവിനെ മേജർ ആർച്ച് ബിഷപ്പായി സ്ഥിരീകരിച്ചുകൊണ്ടുള്ള പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കത്ത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ചാൻസലർ ഫാദർ എബ്രഹാം കാവിൻപുരയിടത്തിൽ വായിച്ചു. സ്ഥാനാരോഹണ തിരുക്കർമ്മങ്ങൾക്ക് മാർ സെബാസ്റ്റ്യൻ വാണിയമ്പുരയ്ക്കൽ കാർമ്മികത്വം വഹിച്ചു. മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനചിഹ്നമായ അംശവടിയും മുടിയും സ്വീകരിച്ച് ഔദ്യോഗിക പീഠത്തിൽ ഇരുന്നതോടെ മാർ റാഫേൽ തട്ടിൽ പിതാവ് സീറോ മലബാർ സഭയുടെ നാലാമത് മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനാരോഹണം ചെയ്തു. തുടർന്ന് പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് ദൈവാനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞു. ആർച്ച് ബിഷപ്പുമാരായ മാർ ജോസഫ് പെരുന്തോട്ടം, മാർ ആൻഡ്രൂസ് താഴത്ത്, മാർ മാത്യു മൂലക്കാട്ട്, മാർ ജോസഫ് പാംപ്ലാനി എന്നിവർ സഹകാർമ്മികരായിരുന്നു. കൃതജ്ഞതാബലി മധ്യേയുള്ള വചന സന്ദേശം നൽകിയത് തലശ്ശേരി അതിരൂപതാ മെത്രാപ്പൊലീത്തയും സിനഡ് സെക്രട്ടറിയുമായ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന ഹ്രസ്വവും ലളിതവുമായ അനുമോദന സമ്മേളനത്തിൽ KCBC പ്രസിഡന്റും മലങ്കര കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനുമായ ബസേലിയോസ് ക്ലിമ്മിസ് കത്തോലിക്ക ബാവ, CBCI പ്രസിഡന്റും തൃശൂർ അതിരൂപത മെത്രാപ്പൊലിത്തയുമായ മാർ ആൻഡ്രൂസ് താഴത്ത്, ലത്തീൻ സഭയെ പ്രതിനിധീകരിച്ച് കണ്ണൂർ bishop Alex Vadakkumthala, Inter Church Council Secretary Archbishop Mar Augin Kuriakose, Ernakulam Angamaly അതിരൂപത പ്രോട്ടോസിഞ്ചലൂസ് ഫാദർ വർഗീസ് പൊട്ടയ്ക്കൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സന്യസ്ത വൈദികരുടെ പ്രതിനിധിയായി CMI Prior General Father Thomas Chathamparambil, സന്യാസിനിമാരുടെ പ്രതിനിധിയായി CMC Superior General Sister Grace Therese, സമർപ്പിത സഹോദരന്മാരുടെ പ്രതിനിധിയായി CST Superior General Brother Varghese Manjali, അൽമായ സംഘടനകളെ പ്രതിനിധീകരിച്ച് കത്തോലിക്ക Congress Global President Advocate Biju Parayanilam, Mathruvedi General Secretary Ancy Mathew, SMYM Global President Advocate Sam Sunny എന്നിവർ പൂച്ചെണ്ടുകൾ നൽകി. സീറോ മലബാർ സഭ ആന്തം ആലപിച്ചതോടെയാണ് സ്ഥാനാരോഹണ ശുശ്രൂഷ പൂർത്തിയായത്. Christian Times, Kottayam.